പുനലൂരിന്റെ സമീപ പ്രദേശങ്ങളിൽ വീണ്ടും തെരുവുനായകളുടെ ആക്രമണം. ബുധനാഴ്ച രാവിലെ വാളക്കോട്, കലയനാട് ഭാഗങ്ങളിൽ അലഞ്ഞുതിരിഞ്ഞ നായ മൂന്നുപേരെ കടിച്ചു. ഒട്ടേറെ നായകൾക്കും കടിയേറ്റു. വാളക്കോട് പാലത്തിന് സമീപം ചായക്കട നടത്തുന്ന വാളക്കോട് സ്വദേശിയായ 56 വയസ്സുള്ള ബാബു, വാളക്കോട് സ്വദേശികളായ 65 വയസ്സുള്ള അമ്പിളി, 60 വയസ്സുള്ള ഷാജഹാൻ എന്നിവർക്കാണ് കടിയേറ്റത്. സമീപത്തെ കിണറ്റിൽ നിന്നും കടയിലേക്ക് വെള്ളമെടുത്ത് വരുമ്പോഴാണ് ബാബുവിനെ നായ കടിച്ചത്. റോഡിൽ നിന്നും ഓടിവന്ന നായ ബാബുവിന്റെ തുടയിൽ കടിച്ചു തൂങ്ങുകയായിരുന്നു.
വേദനയുണ്ടോ?
വെള്ളം കോരിക്കൊണ്ട് വരുമ്പോഴേ നമ്മുടെ കടയുടെ വാതിൽക്കൽ വെച്ച് പട്ടി പിടിക്കുന്ന പുറകെ വന്നതാ പട്ടി. ഞാനും കണ്ടില്ലേ പട്ടി വരുന്നത്. അന്ന് വാലയുടെ ഒറ്റപ്പിടി. ഞാൻ പട്ടി കാലൊന്ന് കുടഞ്ഞപ്പം കാണാൻ വീണ്ടും ഇവിടുന്ന് ഊരി ഇവിടെ കയറി പിടിച്ചത്. ഇവിടെ ചോര ഒരുപാട് വരുന്നത്. അപ്പോഴാ ഓടിയാ എല്ലാവരും വരുന്നത്.
വേറെ ആരെയാ കടിച്ചത്?
വേറെ ആരൊക്കെ കലയാട്ടൊരു പെണ്ണുമ്പിള്ളെ, നമ്മുടെ പള്ളി അടുത്തുള്ള രജനിയുടെ തള്ള, വേറെ ആരാണ്ടൊക്കെ കടിച്ചെന്ന് പറഞ്ഞു.
എത്ര മണിക്കായിരുന്നു?
അത് രാവിലെ 8 മണി.
കണ്ടുനിന്നവർ ബഹളമുണ്ടാക്കി പാഞ്ഞെത്തിയപ്പോഴേക്കും നായ കലയനാട് ഭാഗത്തേക്ക് ഓടുകയായിരുന്നു. ഇതിനിടയിലാണ് മറ്റു രണ്ടുപേരെ കൂടി നായ കടിച്ചത്. കടിയേറ്റ മൂന്നുപേരെയും ഉടൻ തന്നെ നാട്ടുകാർ പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പുനലൂർ പട്ടണത്തിൽ മുൻപും തെരുവുനായകളുടെ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. 6 മാസങ്ങൾക്ക് മുമ്പ് പുനലൂരിലും ആര്യങ്കാവിലുമായി കന്യാസ്ത്രീയടക്കം അഞ്ചുപേരെ തെരുവുനായ കടിച്ചു പരിക്കേൽപ്പിച്ചിരുന്നു. ഇതുകൂടാതെ പുനലൂർ നഗരത്തിൽ 11-കാരിയെയും സെന്റ് ഗ്രേറ്റി സ്കൂളിന് സമീപം ശവസംസ്കാരത്തിനെത്തിയ ആളെയും ഉൾപ്പെടെ ഒട്ടേറെ പേരെ നായ കടിച്ചിരുന്നു. പുനലൂരിൽ തെരുവുനായ ശല്യം രൂക്ഷമായിട്ടും ഇവയെ വന്ധ്യംകരിക്കൽ നടപടികൾ ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾക്ക് പുനലൂർ നഗരസഭയോ മൃഗക്ഷേമ വകുപ്പോ തയ്യാറാകുന്നില്ലെന്ന ആക്ഷേപവും ഇതോടെ ശക്തമായി കഴിഞ്ഞു. FOXTV news, Punalur.